മൂന്ന് ഓൾ ഇന്ത്യ എക്സാംസ് ഉണ്ട്. ഇതിൽ മൂന്നിലൊന്ന് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടുവെന്ന് പറയാം. ഞാൻ മൂന്നും പാസ്സായവനാ. ക്യാറ്റ് എക്സാം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ഓൾ ഇന്ത്യയിൽ ടോപ്പായതാണ്. ഇതിനെക്കുറിച്ചൊരു ഇന്റർവ്യൂ പോലും ആരും പറഞ്ഞിട്ടില്ല. പത്രത്തിൽ പോലും ഒരു പ്രാവശ്യമാണ് വന്നത്, അതും ഞാൻ പത്താം ക്ലാസ് പാസ്സായപ്പോൾ. ഇപ്പം നിങ്ങളുടെ യു പി എസ് സിയിൽ നാനൂറാം റാങ്ക് നിങ്ങൾക്ക് കിട്ടിയാലും പത്രക്കാര് നിങ്ങളുടെ പിറകെ ഉണ്ടാവും. നിങ്ങളുടെ ഇന്റർവ്യൂ എടുക്കും, അത് യൂട്യൂബിൽ വൈറലാവും, സിക്സ് മില്യൺ വ്യൂസ് വരും. അവിടെ നിങ്ങൾ പറയും ഞാൻ പിന്നെ പിന്നെ ചില ബാങ്ക് പരീക്ഷകളില്ലേ, അതായത് പ്രവേശന പരീക്ഷകൾ, അതെങ്ങാനും കടന്നു കഴിഞ്ഞാൽ അവന്റെ മുഴുവൻ ഊർജ്ജവും പോയിട്ടുണ്ടാവും. എന്നിട്ട് അവനാവുന്നത് വെറും സാധാരണ ബാങ്ക് മാനേജറാ. ഇതിലെന്താ ഇത്ര വലിയ കാര്യം? ഈ I A എസും I P എസും ഒക്കെ ഇത്ര വലിയ കാര്യമാണോ നിങ്ങൾ കൊട്ടിഘോഷിക്കുന്നത് പോലെ? ഇതിലൊന്നും വലിയ കാര്യമില്ല. ഈ I A എസും I P എസും ആകുന്നവർ പിന്നെ അവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയി മാറും. പിന്നെ അവൻ വിവരിക്കാൻ തുടങ്ങും, നീ നിന്റെ എട്ടാമത്തെ പ്രാവശ്യമാണ് U P S C clear ചെയ്യുന്നത്, പിന്നെ നീ പ്ലാറ്റോ സോക്രട്ടീസോ വല്ലതും ആയിട്ടുണ്ടോ? നിനക്കെന്താ ഇത്ര യോഗ്യതയുള്ളത് പ്രസംഗിക്കാൻ?